ഞങ്ങൾ ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ വരെ വന്നു.
Yes.
അങ്ങയുടെ ഓഫീസിൽ ഞാൻ വന്നില്ലേ?
Yes, Deputy Leader, please conclude.
രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ ഏഴ് മാസം ഞങ്ങൾ സഹകരിക്കാന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പിന്നാലെ നടന്നു.
Yes.
Sir, ഇപ്പൊ തിരിഞ്ഞിട്ടാണ് സർ. അവിടെ ചികിത്സാ സഹായം ഇല്ല. അവിടെ ആദിവാസികൾ അതുപോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പല ആളുകളും നരകിക്കുകയാണ്. വീട്ടിലെ പശു പുല്ലൊന്നുമില്ല സർ. ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ sir?
Please, please.
അവർക്ക് വല്ലതും ചെയ്തു കൊടുക്കണം. ഗവൺമെന്റും അതിന്റെ മെഷീനറിയും മന്ത്രിസഭയും ഒക്കെ എന്ന് പറയുന്നത് നിയമം സർ, അതൊന്ന് മാറ്റാൻ തന്നെയാണ്. നിങ്ങൾ മനോഹരമായ ടൗൺഷിപ്പ് അതും പറഞ്ഞ് കാലം കഴിച്ചു. വയനാട്ടിലെ ഈ എസ്റ്റേറ്റ് ഭൂമി എടുക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? എസ്റ്റേറ്റ് ഭൂമിക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രോബ്ലമാണ്. ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ sir.
Please conclude, Leader, please, Deputy Leader.
ഞാൻ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞങ്ങളെ സർ, ഞങ്ങള് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ചികിത്സാ സഹായം പൈസ ആയിട്ട്, അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് നഷ്ടപ്പെട്ടവർക്ക് അത്, അതേപോലെ തന്നെ എല്ലാം ഗവൺമെന്റിന്റെ ലിസ്റ്റിലാണ് ഞങ്ങൾ ചെയ്തത്. തന്നിഷ്ടപ്രകാരം ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പോ കിറ്റ് നിങ്ങളുടെ ലിസ്റ്റ് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത് സർ. ഞങ്ങൾ ചെയ്തെടുത്ത് പറയല്ല, സന്നദ്ധ സംഘടനകൾ മുഴുവൻ ഈ രൂപത്തിൽ ചെയ്യാൻ തയ്യാറായിരുന്നു, ചെയ്യുമായിരുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു.
Please, please, please.
കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാത്ത ഞാൻ കുറ്റം പറയാമെന്നില്ല, ആരും വിചാരിക്കേണ്ട. പ്രധാനമന്ത്രി അവിടെ വന്ന് ഈ ഇതൊക്കെ നടത്തമൊക്കെ നടന്നിട്ട് ഒന്നും സഹ ചെയ്യാതെ പോയതിന്റെ അപമാനം പ്രധാനമന്ത്രിക്കാണ്, യാതൊരു സംശയവും ആ കാര്യത്തില്ല. അദ്ദേഹത്തിന്റെ വിലയാണ് പോയത്.
Yes.
അതാ പ്രൈം മിനിസ്റ്റർ പോയിട്ടും കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചെടുത്തത്. അപ്പൊ അതുകൊണ്ട് സർ, ഈ അലംഭാവം വിട്ട് ഗവൺമെന്റ് ഇനിയെങ്കിലും ലോകത്തില്ലാത്ത ഈ ദുരന്തത്തിൽ സർ വാർ ഫൂട്ടിങ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ രീതിയിൽ ഒന്ന് പ്രവർത്തിക്കണം എന്ന് പറയുകയാണ്. അതിന്റെ ഒരു ലക്ഷണം കാണാത്തതുകൊണ്ട് ഞാനും എന്റെ പാർട്ടി ഇറങ്ങി.